ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ കായോ അല്ലെങ്കിൽ വിനാഗിരി ഒന്നും ഒഴിക്കാത്ത ഒരു അച്ചാറാണ് കേട്ടോ, മാങ്ങച്ചാറാണ്. പിന്നെ അതുണ്ടല്ലോ നല്ല ടേസ്റ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, നമുക്കത് പെട്ടെന്ന് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം മാങ്ങ ഞാൻ രാവിലെ ഉപ്പ് ഇങ്ങനെ പിടിപ്പിച്ചിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നന്നായിട്ടൊരു ഉപ്പ് പിടിക്കും. നമ്മൾ എന്ത് അച്ചാറിടുകയാണെങ്കിലും ഉപ്പ് രാവിലെ ഇട്ടുവെച്ചാൽ വൈകുന്നേരം ഉണ്ടാക്കുക, അങ്ങനെ ഇട്ട് അല്ലെങ്കിൽ രാത്രി ഇങ്ങനെ തിരുമ്മി വെക്കുക. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2-3 ടേബിൾ സ്പൂണ് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇതിലേക്ക് റെഡിയാക്കി വെക്കാനുള്ള സാധനങ്ങൾ ഇതാ കറിവേപ്പില, പിന്നെ ഞാനിത് ചീനമുളകാട്ടോ എടുത്തിട്ടുള്ളത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി. അപ്പോൾ പച്ചമുളകാണെങ്കിൽ സാധാ മുളകാണെങ്കിൽ കട്ട് ചെയ്തിട്ട് എടുത്തുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചിയും ഈ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ സാധാ ഇപ്പോൾ അച്ചാറുണ്ടാക്കുമ്പോൾ കടുകുലുവൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ടല്ലേ ചെയ്യുക. അപ്പോൾ ഇതങ്ങനെയല്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ മുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊന്നും അളവില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമല്ല അത്ര ഇട്ട് കൊടുക്കാം. ഞാൻ ഈ മുളക് ഇട്ട് കൊടുക്കണം എനിക്കിങ്ങനെ കഴിക്കുമ്പോൾ ഇടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ആ കറിവേപ്പിലും കൂടെ അതൊന്ന് ചെറുതായി വാടണം കേട്ടോ. ആ ഒരു മുളക് കണ്ടില്ലേ, ചെറുതായി ഇതാവണം. പിന്നെ മുളക് ഇതാക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, പൊട്ടിത്തെറിക്കുവേ. പിന്നെ കറിവേപ്പില നന്നായിട്ട് മൂത്തിട്ട് കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂണാണ്. ഉപ്പ് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ, അര ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ ഉപ്പ് അതിൽ ഓൾറെഡി ആക്കി വെച്ചല്ലേ. പിന്നെ മഞ്ഞൾപ്പൊടി 1.5 ടീസ്പൂണാണ് കേട്ടോ. ഇത്രയും മാത്രം സാധനങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അച്ചാർ പൊടി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് തന്നെ ഇതിൻ്റെ ആ ഒരു മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മാങ്ങൻ്റെ അടിയിൽ കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ. അതിൽ ആ ഒരു ഉപ്പ് പിടിച്ചിട്ടുള്ള വെള്ളം കേട്ടോ, അത് കുഴപ്പമില്ല, അതിൽ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് ഇടുന്നത് കണ്ട് ഇതുപോലെ കളർ കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവ് ഇഷ്ടമുള്ള ആളുകൾക്ക് സാധാ മുളക് പൊടി 2 ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിൽ ചെറിയ മുളക് ഇട്ടുകൊണ്ട് നല്ല എരിവുണ്ടാവും കേട്ടോ. അത് ചെറുതായി പൊട്ടിയൊക്കെ വരുവേ, അപ്പോൾ അതുകൊണ്ട് എരിവുണ്ടാവും. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കട്ടെ. 2-3 മിനിറ്റ് ഇതാ ഇതുപോലെ ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് വെന്ത് ആയിട്ടുണ്ടാവും കേട്ടോ. ചെറിയൊരു വേവായിട്ടുണ്ടാവും, എന്നാലും ഇങ്ങനെ കടിക്കും ചെയ്യും കേട്ടോ. അങ്ങനെ ആ ഒരു പരുവത്തിലേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മൾ അച്ചാർ അവിടെ ആയിട്ടുണ്ട്. പിന്നെ ആ ഒരു പാനിൽ തന്നെ കുറച്ചും കൂടെ നല്ലെണ്ണ ഒഴിച്ചാൽ 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ട് ഞാൻ കടുകിട്ട് പൊട്ടിച്ചിട്ട് ഇതാ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് ഇത് ചെയ്യുന്നത്. എന്താ വെച്ചാൽ നമ്മൾ അവസാനം എന്ത് അച്ചാറുണ്ടാക്കിയാലും നല്ലെണ്ണ ഒന്ന് ചൂടാക്കി ഒഴിച്ച് കൊടുക്കണ്ടേ. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിത് ചെയ്ത് കൊടുത്തേ. മാങ്ങ ഞാൻ ഒരു വേറൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട്. ഞാനൊരു നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ചെറുതായിട്ടിങ്ങനെ ആയി തന്നെ ഒരു ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ സാധാ അച്ചാറൊക്കെ ഇടുന്ന പോലെ കണ്ടില്ലേ, ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം ഒന്ന് വെച്ചാൽ മതി, മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറുതായി നമ്മളെ മാങ്ങയൊക്കെ ഒന്നിങ്ങനെ ജ്യൂസി ആയിട്ട് വരും. കണ്ട, അടിപൊളിയായിട്ടുള്ള നമ്മളെ മാങ്ങച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അത് നമ്മൾ ഇട്ടാൽ ഇന്ന് തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. അതാണ് കേട്ടോ ഈ ഒരു മാങ്ങച്ചാറിൻ്റെ ഒരു ഇത്. അപ്പോൾ നമുക്ക് വിനാഗിരിയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത മാങ്ങച്ചാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.